lalettanുള്ള സർപ്രൈസ് ഗിഫ്റ്റാണ്.
എന്താണ് പറയൂ?
ഇന്ന് ഒരു ഗിഫ്റ്റല്ല, പക്ഷേ 5 ഗിഫ്റ്റുകളാണ് വരാനായിട്ട് പോകുന്നത്.
My God, okay.
തൃശ്ശൂരിലെ Amrita speech and hearing improvement സ്കൂളിലെ കുട്ടികളാണ് ഇവിടെ lalettanെ കാണാനായിട്ട് എത്തുന്നത്.
മൂകത പോലും വാചാലമാകുന്ന ഒരിടം, Amrita school of speech and hearing. ഈ കുരുന്നുകളുടെ നിശബ്ദമായ ലോകത്തിലേക്ക് ആംഗ്യമായും ചെറിയ ശബ്ദമായും വന്നെത്തുന്ന ഒരു കൂട്ടം അധ്യാപകരുമുണ്ട്. അവരുടെ നാവുകളിലൂടെ സംസാരത്തിന്റെ ലോകത്തേക്ക് പിച്ചവയ്ക്കുകയാണിവർ.
LKG മുതൽ 10ാം ക്ലാസ് വരെ ഈ സ്കൂളിൽ ഏകദേശം 100-ൽ പരം കുട്ടികൾ പഠിക്കുന്നുണ്ട്. പരമാവധി ഓഡിറ്ററി ട്രെയിനിങ്ങിലൂടെയും സ്പീച്ച് തെറാപ്പിയിലൂടെയും കുട്ടികളുടെ ഭാഷാ സംസാര വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് നമ്മുടെ സ്കൂളിൽ നടപ്പിലാക്കുന്നത്.
ഇന്ത്യയിൽ തന്നെ ആദ്യമായി നടപ്പിലാക്കുന്ന വിദ്യാഭ്യാസ രീതികൾ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. സംസാരശേഷി വർദ്ധിപ്പിക്കാൻ ഉതകുന്ന തരത്തിലുള്ള വിനോദമാർഗങ്ങളും പരീക്ഷകളുമായി ഈ അധ്യാപകർ Amrita school of speech and ഹിയറിംഗിലെ വിദ്യാർത്ഥികൾക്ക് എല്ലാ പിന്തുണയുമായി കൂടെയുണ്ട്. ഈ സ്ഥാപനത്തിനും ഇവിടുത്തെ അധ്യാപകർക്കും lalsalamിന്റെ ഒരു ബിഗ് സല്യൂട്ട്.
അമർജിത്ത്, മണികണ്ഠൻ, അമിത, അമില, അമൃത എന്നീ വ്യത്യസ്തരായ 5 സ്റ്റാർസിനെയാണ് ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. Let's welcome them on to the stage. lalettanോട് എന്താ പറയാനുള്ളത്?
വലുതാകുമ്പോൾ സിനിമയിൽ അഭിനയിക്കണമെന്ന lalettanൻ്റെ ആഗ്രഹം.
എനിക്കങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഞാൻ ചെറിയ കുട്ടിയായ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഞാൻ ആക്റ്റീവായിരുന്നു നാടകങ്ങളിൽ. അപ്പോൾ ഞാൻ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അവിടെ ബെസ്റ്റ് ആക്ടറായി, 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബെസ്റ്റ് ആക്ടറായി. ഞാൻ പ്രീ ഡിഗ്രി, അന്ന് +2 ഒന്നുമില്ല, അവിടെ പഠിക്കുമ്പോൾ ബെസ്റ്റ് ആക്ടറായി. അങ്ങനെ ആയി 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 അറിയാതെ സിനിമയിൽ വന്നു, അവിടെ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാതെ ഞാൻ അങ്ങനെ ആഗ്രഹിക്കാതെ സിനിമയിൽ വന്നൊരാളാണ്. ഇനി അടുത്ത മോളുടെ പേരെന്താണ്?
lalettanൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്താ?
ആദ്യം എനിക്ക് സൗന്ദര്യം ഉണ്ടെന്ന് കണ്ടുപിടിച്ചതിന് ഒരു സ്പെഷ്യൽ thanks. സൗന്ദര്യത്തിന് രഹസ്യമല്ല, അത് മോളുടെ കണ്ണിലാണ് ആ രഹസ്യമായിരിക്കുന്നത്. മോളുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ എനിക്ക് ഭംഗിയുണ്ടെന്ന് തോന്നുന്നത് ആ നന്മയുള്ള കണ്ണുകളാണ്. അതുപോലുള്ള അനേകം കണ്ണുകളാണ് എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം. മോൻ്റെ പേരെന്താണ്?
പേരെന്താണ്?
പഠിക്കുകയാണോ? ഏത് ക്ലാസ്സിലാ?
9-ല്.
9-ലാ.
മണികണ്ഠന് ഈ മിമിക്രിയൊക്കെ ചെയ്യും കുറച്ച്.
മണികണ്ഠൻ lalettan-നെ ചെയ്യുവോ? ഒന്ന് കാണിക്കൂ എന്നാല്.
നീ എന്നെ ഇങ്ങനെ ചരിഞ്ഞ് കാണിക്കരുത്. ഇങ്ങനൊരു സ്പീച്ച് ഇത്രയും ഡെവലപ്പ് ചെയ്യുകയും ഈ കുട്ടികളെ ഇത്രയും കെയർ കൊടുത്ത് നോക്കുന്ന ഇതിൻ്റെ പുറകിൽ ഒരുപാട് അധ്വാനമുള്ള അല്ലെങ്കിൽ അധ്വാനിച്ച ആൾക്കാരുണ്ട്. ആ ടീച്ചേഴ്സിനൊക്കെ ഞാൻ ഈ ഇവിടെ ഇരുന്നു കൊണ്ട് ഞാൻ നന്ദി പറയുന്നു. അമൃത ടിവിയുടെ നന്ദി. ലാൽ സലാമിലേക്ക് ഈ ഷോയിലേക്ക് വന്നതിന് ഏറ്റവും നല്ലത് ഒരു എന്താ പറയുക, ഒരുപാട് സന്തോഷം. Okay, thank you very much. Thank you. അയ്യോ, ഓക്കെ, ഒരുപാട് സന്തോഷം എല്ലാവർക്കും കൂടെ. പിടിച്ചേ.
Thank you.